പിണ്ടിമന ഗവൺമെന്റ് യു.പി. സ്കൂളിന് ഒരു സ്കൂൾ ബസ് കൂടി ലഭിച്ചു.
പിണ്ടിമന ഗവൺമെന്റ് യു.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനപ്രദമാകുന്നതാണ് പുതിയ വാഹനം. നിലവിലുണ്ടായിരുന്ന വാഹനത്തിനു പുറമെയാണ് മറ്റൊരു വാഹനം കൂടി ലഭ്യമായിട്ടുള്ളത്. കൂടുതൽ കുട്ടികൾക്ക് വാഹന സൗകര്യം നൽകാൻ ഇതുവഴി കഴിയും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ, ലത ഷാജി, എസ്.എം. അലിയാർ, അജിത, എൽദോ പോൾ, അനീഷ് തങ്കപ്പൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഉപയോഗമില്ലാതെ കിടക്കുന്നൊരു അവസ്ഥയായിരുന്നു. അത് എംഎൽഎയുടെ, കുഴൽനാടൻ എംഎൽഎയുടെ ഇടപെടൽ മൂലം നമുക്ക് ലഭ്യമായി. പ്രത്യേകിച്ച് എംഎൽഎയും അതുപോലെ അതിന് നേതൃത്വം കൊടുത്ത പിടിഎയും എച്ച്എമ്മിനെയും മറ്റ് വാർഡ് മെമ്പർ ഉൾപ്പെടുന്ന എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ സ്കൂളിന്റെ വികസനത്തിന് ഇതൊരു മുഖാന്തരമായി തീരട്ടെ. നമ്മുടെ കുട്ടികളുടെ യാത്ര സുഗമമാക്കുന്നതിന് ഈ വാഹനം മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
KCV news, Pindimana.